ആഷിക്ക് ഒരു പ്രശസ്തമായൊരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു. അതിലൊരു പ്രശസ്തമായൊരു ഡയലോഗ് കൂടി ഉണ്ടായിരുന്നു, എന്തിനാണ് ചക്കര നീ അച്ചമ്പട്ടത്തിന് പോയെന്ന് ചോദിച്ചിട്ട്. എന്തിനാണ് donald trump president ആകാൻ പോയത്, വല്ല സന്നദ്ധ സേവനത്തിന് ഇറങ്ങിക്കൂടായിരുന്നു എന്ന് പാകിസ്ഥാൻ ചോദിക്കുന്നൊരു അവസരത്തിലേക്കാണ് വന്നിരിക്കുന്നത്. കാരണം ലോകത്തിൽ സമാധാനം കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ആളാണ് trump India pakistan യുദ്ധം നിർത്തിയതിൽ donald trump മീഡിയേറ്ററായെന്നും അതുകൊണ്ട് ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം കൊടുക്കണമെന്നും പാകിസ്ഥാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. നോക്കൂ, ഒരു അവിഹിത ബന്ധം പാകിസ്ഥാനും അമേരിക്കയ്ക്കുമൊക്കെ അത് ഹിതകരമായിരിക്കാം. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാകാൻ പോകുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ ഒരു ബാന്ധവം അത് അതിശക്തമായി നമുക്കറിയാവുന്ന എല്ലാ കാലഘട്ടങ്ങളിലും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയുടെ സ്ട്രാറ്റജിക്കൽ പാർട്ട്ണർ തന്നെയാണ് പാകിസ്ഥാൻ. അങ്ങനെ ഒരു പാകിസ്ഥാൻ്റെ ഒരവസ്ഥ ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾ പാകിസ്ഥാൻ നടത്തുന്ന സ്റ്റേറ്റ് സ്പോൺസർഡ് ടെററിസത്തെ തുറന്ന് കാണിക്കാൻ ഇന്ത്യ സർവകക്ഷി സംഘത്തെ അയക്കുകയും സംസാരിക്കുകയും ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധങ്ങളൊക്കെ കൊണ്ടുപോവുകയും ചെയ്യുന്ന ഘട്ടത്തിൽ പോലും പാകിസ്ഥാൻ്റെ മിലിറ്ററി ചീഫ് അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഫീൽഡ് മാർഷൽ എന്ന് സ്വയം പറയുന്ന അസീം മുനീറിനെ വിളിച്ച് ഉച്ചയ്ക്കത്തെ ഭക്ഷണം കൊടുക്കുന്ന ട്രംപിനെ കാണുന്നു. ശേഷം തൊട്ടടുത്ത ദിവസം പാകിസ്ഥാൻ ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. എന്താണ് ആഷിഖ്, നമ്മുടെ അതിർത്തിയിൽ വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമാവുന്നല്ലേ മനസ്സിലാക്കേണ്ടേ?
നോക്കൂ മനുജ, നാല് ദിവസം മുൻപാണ് പാകിസ്ഥാന്റെ കരസേനാ മേധാവി അസീം മുനീർ വൈറ്റ് ഹൗസിലെത്തി ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. അതിൽ അവരെടുത്ത തീരുമാനങ്ങൾ എന്താണ്, അവിടെ എന്താണ് ചർച്ച ചെയ്തത് എന്നതിനെ പറ്റി ഒന്നും പുറത്ത് വാർത്ത വന്നില്ല. വാർത്ത മാധ്യമങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള വിവരങ്ങളൊന്നും കൊടുത്തില്ല. അതിനെ തുടർന്ന് ഈ അതെ
It was very confidential ആയിരുന്നു, ആർക്കും എൻട്രി ഇല്ലാത്ത മീറ്റിംഗ് ആയിരുന്നു.
അതെ അതെ ഈ ഇതിന് ശേഷം trump കുറെ നാളായി ട്രംപിനെ നൊബേൽ പ്രൈസ് വേണമെന്ന് പറഞ്ഞ് ഞാൻ ലോകരാജ്യങ്ങളെ എല്ലാവരെയും സമാധാനത്തിന്റെ പാതയിൽ നടത്തുന്ന ആളാണ്, പക്ഷെ എനിക്ക് നൊബേൽ സമ്മാനം കിട്ടാൻ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് അതെ നിലവിളിച്ച് നടക്കുന്നത് കുറച്ച് നാളായി.
അതെ, വേണേ എനിക്കൊരെണ്ണം തരാം കേട്ടോ.
ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ കൂടെ ട്രംപിന് നൊബേൽ പ്രൈസ് കൊടുക്കണം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നൊബേൽ പ്രൈസ് ഡൊണാൾഡ് ട്രംപിന് കൊടുക്കണം എന്ന രീതിയിൽ നിർദ്ദേശിച്ച് വന്നിട്ടുള്ളത്. രണ്ടു ദിവസം മുൻപാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപുമായി ഫോണിൽ സംസാരിക്കുന്നതും എന്താണ് സംഭവിച്ചത്, ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് സംസാരിച്ചു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇപ്പോ മനസ്സിലാകുന്നത് trump ട്രംപിന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതൊന്നും മനസ്സിലായിട്ടില്ല എന്ന് വേണം. ഇപ്പോൾ യുദ്ധസമാനമായ രീതിയിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും കിടക്കുമ്പോൾ ഇവർക്കിടയിൽ മധ്യസ്ഥത വഹിച്ച് യുദ്ധത്തിലേക്ക് കടക്കാതെ തടഞ്ഞത് donald trump ആണെന്ന രീതിയിൽ ആദ്യം വാർത്തകൾ പരന്നിരുന്നു. പക്ഷേ ഇന്ത്യൻ ഡിഫൻസ് അത് പൂർണ്ണമായും അങ്ങനെയൊന്നില്ല, ഇതിനിടയിൽ ആരും മധ്യസ്ഥത വഹിച്ചിട്ടില്ല, പാകിസ്ഥാൻ നേരിട്ട് നമ്മളോട് വിളിച്ച് സംസാരിച്ചു, അതിന്റെ അടിസ്ഥാനത്തിൽ യുദ്ധത്തിലേക്ക് കടക്കുന്നില്ല എന്ന രീതിയിൽ സമാധാനം സമാധാന പ്രഖ്യാപനം വന്നു എന്ന രീതിയിലാണ് നമ്മുടെ ഡിഫൻസ് ഇതിനെ പറഞ്ഞത്. പക്ഷേ ഇതെല്ലാം പാടെ അവഗണിക്കുന്ന രീതിയിലാണ് donald trump അവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. ഈ നോക്കൂ, നൊബേൽ സമ്മാനം എന്തിനാണ് കൊടുക്കുന്നത്? ഒരു രാഷ്ട്രത്തലവൻ, ഒരു സൈനിക നേതൃത്വത്തിനോട് യുദ്ധത്തിനൊന്നും പോവണ്ട, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ കയറി അറ്റാക്ക് ചെയ്യുക, അങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ഈ സേനയ്ക്ക് നിർദ്ദേശം കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ സേനയെ തടഞ്ഞ് ഒരു സമാധാനത്തിന്റെ പാതയിൽ പോവുക, അങ്ങനെ പോയാലാണ് ഒരു രാഷ്ട്രത്തലവന് നൊബേൽ സമ്മാനം കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ trump ഓരോ ഇപ്പോ ഈ പശ്ചിമേഷ്യൻ യുദ്ധം നടക്കുന്ന യുദ്ധ സമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതിന് പിന്നിലും donald trump ഉണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ആ സാഹചര്യത്തിലും trump പറയുന്നത് trump സമാധാനം ആഗ്രഹിക്കുന്ന ആളാണ്, ട്രംപിന് നൊബേൽ സമ്മാനം വേണമെന്ന് പറഞ്ഞ് നടക്കുന്ന അവസ്ഥയാണ്. ഇപ്പോ ഇന്ത്യ, എനിക്കിതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യ മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ വളരെ നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. മോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഭരണകൂടം അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യം എല്ലാ രാജ്യങ്ങൾക്കും മാതൃകയാവുന്ന തരത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്ക പോലെയുള്ള ഒരു രാജ്യത്തിന് ഒരിക്കലും അത് സഹിക്കില്ല. അമേരിക്കയ്ക്കും ചൈനയ്ക്കും പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഈ വളർച്ച ഒട്ടും ദഹിക്കുന്നില്ല എന്ന് വേണം പറയാൻ. ഈ യു കെ, റഷ്യ, അവർക്ക് മുന്നിലൊക്കെ ഇന്ത്യക്ക് ഇപ്പോൾ വലിയ ഒരു ഇമേജാണുള്ളത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ബ്രഹ്മോസ് മിസൈൽ പല രാജ്യങ്ങളും നമ്മളോട് ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ആയുധ വിപണി വളർന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു രാജ്യം വളരെ വളരുന്നതിനുള്ള എക്സാമ്പിളുകളാണ്. ഇതൊന്നും അമേരിക്കയ്ക്ക് സഹിക്കുന്നില്ല. അപ്പോൾ ഇന്ത്യക്കെതിരായി നിൽക്കുന്ന ആളുകളെ പതുക്കെ കൂടെ നിർത്തി ഇന്ത്യയെ പിന്നോട്ട് തള്ളിവിടുന്ന രീതിയിലേക്കുള്ള, ഇപ്പോൾ donald trump ആദ്യം പറഞ്ഞിരുന്നു മോദി എൻ്റെ ഗുഡ് ഫ്രണ്ടാണ്, ഞങ്ങൾ അടുത്ത സൗഹാർദ്ദമുള്ളവരാണ് എന്ന രീതിയിലൊക്കെ കഴിഞ്ഞ ട്രംപിന്റെ ഭരണകാലത്തും ഈ ഭരണകാലത്തും പറഞ്ഞിരുന്നു. പക്ഷേ ഇതിനൊക്കെ വിപരീതമായിട്ടാണ് ചെയ്തികൾ വരുന്നത്. മറ്റു ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പോയി പറയുന്നു ഇന്ത്യ ഞങ്ങളുമായി അടുത്ത സുഹൃത്തുക്കളാണ്, അടുത്ത ബന്ധം സൂക്ഷിക്കുന്നവരാണ്. പക്ഷേ എന്നിട്ട് ബാക്കിലൂടെ പാകിസ്ഥാന് കൈ കൊടുക്കുന്ന രീതി ഇതൊട്ടും നമുക്ക് അക്സെപ്റ്റ് കൃത്യമായിട്ട് ഇന്ത്യ ഇത് വീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ അസീം മുനീറുമായിട്ടുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ചയടക്കം ഇന്ത്യ വളരെ മികച്ച രീതിയിലാണ് അത് വീക്ഷിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ രണ്ടാം സർവകക്ഷി സംഘം, ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം റഷ്യ, യു കെ, അതുപോലെ തന്നെ ഗ്രീസ് എന്ന രാജ്യങ്ങളിലേക്ക് വീണ്ടും ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി വിശദീകരിക്കാൻ പോവുകയാണ്. അപ്പോ trump പാകിസ്ഥാനുമായി ചേർന്ന് മറ്റെന്തൊക്കെയോ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.
ഇതിനകത്ത് കഴിഞ്ഞ ദിവസം trump അസീം മുനീറിന് ഭക്ഷണം കൊടുക്കുന്ന സിറ്റുവേഷൻ അത് പൂർണ്ണമായി കോൺഫിഡൻഷ്യൽ ആയിരുന്നു. അതിൽ പ്രസ്സിന് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നില്ല. trump പല ഘട്ടങ്ങളിലും പറയുന്നുണ്ട്, I love pakistan, എനിക്ക് അവിടുത്തെ ആളുകളെ ഇഷ്ടമാണ്, ആ രാഷ്ട്രത്തെ ഇഷ്ടമാണ്, അതേപോലെ തന്നെ ഇന്ത്യയും ഇഷ്ടമാണെന്ന് പറയുന്ന trump ഈ അസീം മുനീറിനെ ഇൻവൈറ്റ് ചെയ്ത് ലഞ്ച് വിളിക്കുന്ന ദിവസം, ആ ദിവസം തന്നെ ഇന്ത്യയെയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വാഷിങ്ടൺ ഡി സിയിലേക്ക് വിളിക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി വിക്രം മിസ്രി നടത്തിയ പത്രസമ്മേളനത്തിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ പാകിസ്ഥാനുമായി ഏതെങ്കിലും തരത്തിലുള്ളൊരു നയതന്ത്ര ബന്ധത്തിനോ അല്ലെങ്കിൽ സമവായ ചർച്ചകൾക്കോ ഇന്ത്യ തയ്യാറല്ല എന്ന് പ്രധാനമന്ത്രി നേരിട്ടറിയിച്ചതായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഇന്ത്യക്ക് അങ്ങനെ ഒരു മീഡിയേഷൻ്റെ ആവശ്യം നിലവിലില്ല. നമ്മൾ അന്നും ഇന്നും മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം, പാകിസ്ഥാൻ ഈ സ്റ്റേറ്റ് സ്പോൺസർഷിപ്പിലുള്ള ടെററിസം നിർത്തുമോ ഇല്ലയോ, നിർത്തിയാൽ നമ്മൾ സഹകരിക്കാം, അതിനുവേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാം. പക്ഷേ നിങ്ങൾ നിർത്താൻ തയ്യാറല്ല. മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, പാകിസ്ഥാൻ പാകിസ്ഥാനെ അമേരിക്ക ഇപ്പോൾ കാണുന്നത് കൗണ്ടർ ടെററിസം നടത്തുന്ന രാഷ്ട്രങ്ങളൊന്നായിട്ടാണ്. അതായത് ടെററിസത്തിനെതിരെയുള്ള, നോക്കൂ, ലോകത്തിൽ നമ്മൾ എപ്പോഴും സംസാരിക്കുന്ന കാര്യമാണ്. അമേരിക്ക അബോത്താബാദിൽ ലഷ്കർ ഇ തോയ്ബ ഭീകരൻ ഒസാമ ബിൻ ലാദനെ വധിക്കുന്നത് പാകിസ്ഥാനിൽ വെച്ചിട്ടാണ്. പാകിസ്ഥാനാണ് ഇവർക്ക് അസൈലം കൊടുത്തത്. പാകിസ്ഥാനാണ് ഈ ഭീകരവാദ പ്രവർത്തകർക്ക് എല്ലാവരെയും ഹബ്ബായി മാറുന്നത്. ആ പാകിസ്ഥാനെ ഇപ്പോൾ ഒരു പപ്പറ്റിനെ പോലെ trump ഉപയോഗിക്കുകയാണെന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പോൾ നോക്കൂ, മറ്റൊരു വേർഷനാണ് അസീം മുനീറിനെ വിളിക്കാനുണ്ടായ സാഹചര്യം. അത് ഇറാൻ വാറിൻ്റെ സമയം, ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ വാറാണ്. പാകിസ്ഥാൻ്റെ അഫ്ഗാനിസ്ഥാൻ, ക്ഷമിക്കണം, പാകിസ്ഥാൻ്റെയും ഇറാൻ്റെയും ഒരു ഒരു നയൻ ഹൺഡ്രഡ് കിലോമീറ്റർ വരുന്ന ഒരു ഭൂപ്രദേശം ഈ ബോർഡറാണ് ഇതിൻ്റെ. അപ്പം ഇറാനുമായി അമേരിക്ക യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ pakistan എയർബേസുകൾ അമേരിക്കയ്ക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊരു വേർഷനും കൂടെ വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള കാരണം. മറ്റെന്തൊക്കെയോ ഇൻവെസ്റ്റ്മെൻറ്റ് താല്പര്യങ്ങൾ ട്രംപിന് പാകിസ്ഥാനിലുണ്ട്. trump ഒരു ബിസിനസ്സുകാരനാണ് ഷെയ്ഖ്. trump ബിസിനസ്സിൽ കുറയാത്ത, ട്രംപിൻ്റെ ഫാമിലിക്കും അമേരിക്കയ്ക്കും ഗുണപ്രദമാവുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. പ്രത്യേകിച്ച് അയാൾക്ക് ബിസിനസ് താല്പര്യം. എന്തുകൊണ്ടാണ് ഗസയോട് ഇയാൾക്ക് ഇത്ര താല്പര്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഗസയിൽ പുതിയ ബിൽഡിംഗ് കൊണ്ടുവന്ന് ഗസ ഏറ്റെടുത്ത് അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക എന്നുള്ളതാണ് ട്രംപിൻ്റെ ആവശ്യം. അല്ലാതെ യുദ്ധം തീരണമെന്നല്ല trump പറയുന്നത്. ഇപ്പോൾ trump അധികാരത്തിൽ കയറി, നമ്മളൊരിക്കലും ഒരു മീം ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് ആ യുദ്ധമെല്ലാം തീർക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന trump കയറി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ട് മൂന്ന് യുദ്ധങ്ങളാണ്. ഒന്ന് യുക്രൈൻ റഷ്യ യുദ്ധം തീർക്കാനേ പറ്റിയില്ല. ഇസ്രായേലും ഇറാൻ തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അതിൻ്റെ ഒരു എക്സ്റ്റൻഷനിൽ ഇങ്ങനെ ഒരു ഇപ്പം നിലവിലൊരു ശീതയുദ്ധമാണെങ്കിലും അതും ഇങ്ങനെ പോകുന്നു. അപ്പം എന്താണോ ചെയ്യാൻ വിചാരിച്ചത് അതിനെല്ലാം ഘടകവിരുദ്ധമായാണ് നടന്നത്. എന്തായാലും donald trump കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ അമേരിക്കയുടെ ഒക്കെ ഒരു നോമിനേഷനൊക്കെ ഉണ്ടെങ്കിൽ ഓസ്കാറും പിന്നെ അതുപോലെ നോബൽ സമ്മാനമൊക്കെ മേടിക്കാവുന്നതേ ഉള്ളൂ. മേടിക്കണമെങ്കിൽ മേടിക്കട്ടെ. ഇപ്പം മനസ്സിലായില്ലേ ഇതിനൊന്നും വലിയ കാര്യമില്ലെന്ന്. ബംഗ്ലാദേശിലെ യൂനിസിന് കിട്ടിയിട്ടുണ്ട് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം. അതുകൊണ്ട് പുരസ്കാരമൊക്കെ ആർക്ക് വേണേലും മേടിക്കാം, വേണമെങ്കിൽ നമുക്കും ഒക്കെ മേടിക്കാം. കയ്യിൽ കാശും പുത്തനും ഉണ്ടെങ്കിൽ ആർക്കും കിട്ടും എന്നുള്ളതാണ്.